അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ സമയം 1 മണിക്കായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കണുള്ളൂ. നമ്മളിന്ന് ബാത്റൂമിൽ വെള്ളം പോവാത്ത കാരണം നമുക്ക് ആകെ ഒരു ഭ്രാന്തായിരുന്നു. ക്ലോസറ്റിലല്ല കേട്ടോ, നമ്മൾ കുളിച്ച വെള്ളം പോയില്ലേ, അത് പോകണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കാലത്ത് എണീറ്റപ്പോൾ തന്നെ നമുക്ക് അങ്ങനെയൊക്കെ ആയൊരു ഇടങ്ങേറല്ലേ. പിന്നെ ഞായറാഴ്ച കാരണം പണിക്ക് ആൾ, ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഓണറോട്, പക്ഷേ ആൾ വന്നിട്ടില്ല. ഞായറാഴ്ച ആയതുകൊണ്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിള്ളേരൊക്കെ പുറത്ത് നിന്നിട്ടാണ് അന്ന് കുളിച്ചത്. അപ്പോൾ തന്നെ നമുക്ക് ബാത്റൂമിലേക്ക് കയറാൻ തന്നെ പറ്റണില്ല. അപ്പം ആകെ ഒരു ജാതി ദിവസമായി മാറി. ഇപ്പോൾ കുഞ്ഞുകൂടി ഇരിക്കുന്നുണ്ട്, അവന് കുളിച്ചിട്ടില്ല. പക്ഷെ മോളും മാച്ചൂട്ടനൊക്കെ നമ്മുടെ ആ സൈഡിൽ നിന്നിട്ട് തന്നെ ഒന്ന് കുളിച്ചു കേട്ടോ. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കും. ഞാൻ കുളിച്ച വെള്ളം കുറേ കഴിഞ്ഞിട്ടാണ് അങ്ങനെ കുറേശ്ശെ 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 ആയിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് പോവുള്ളൂ അത്. അപ്പോൾ നമുക്ക് പിന്നെ ബാത്റൂമിലേക്ക് കയറാൻ തന്നെ തോന്നൂല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ചോറും കറിയൊക്കെ ആയിട്ടാ ചോറ് വെച്ചു. പിന്നെ നമ്മളിന്ന് കറി ഉണ്ടാക്കിയിരിക്കുന്നത് മുരിങ്ങക്കായും മാങ്ങയും കൂടിയിട്ട് ഒരു കറി വെച്ചു.
മാങ്ങ.
പിന്നെ പയറുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, പയർ പൊട്ടിച്ചതിരിക്കുന്നുണ്ടായിരുന്നു. നാളെ നമ്മൾ പൊട്ടിച്ചില്ലേ, ആ പയർ ഫ്രിഡ്ജിൽ കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടൊരു ഉപ്പേരിയും വെച്ചു. അതൊക്കെ ഉണ്ടാക്കിയിട്ടാ. പിന്നെ കുഞ്ഞുതാ നഖം വെട്ടാണ് ഇരുന്നിട്ട്. പിന്നെ ഞാൻ അവന് കുളിക്കണം, എനിക്ക് കുളിക്കണം, അങ്ങനെ കുറച്ച് പണി. ശേഷം മോള് കുളിച്ചിതാ വന്നിരിക്കുകയാണ് കേട്ടോ, അല്ലേ? പിന്നെ കുഞ്ഞുവിൻ്റെ പരാതി ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല വെയിലാ പുറത്ത്.
കുഞ്ഞുവിന് ഞാൻ എന്നും പുട്ടുണ്ടാക്കാന്നുള്ള പരാതിയല്ലേ
അയ്യോ, ഇപ്പൊ പത്തിരി 3 ദിവസം അടുപ്പിച്ച് പത്തിരി ഉണ്ടാക്കിയെന്ന് വെറുപ്പിച്ചിട്ടുണ്ട്. ചെയ്യാ ദോശ ഉണ്ടാക്കുന്നില്ലെന്ന് പറഞ്ഞു.
കുഞ്ഞുവിന് ഞാൻ
ഒരാഴ്ച ദോശ ഉണ്ടാക്കിയെന്ന്. പുട്ട് പിന്നെ കുറച്ച് ദിവസം പുട്ടുണ്ടാക്കി. ഇപ്പൊ പിന്നെ പുട്ട് മടുത്തപ്പോ പത്തിരിയായി.
നീർദോശ ഉണ്ടാക്കി തരുന്നില്ലേ ചേച്ചി? ഞാൻ നീർദോശ ആക്കി അതിൻ്റെ
ആ പിന്നെ 3 ദിവസം നീർദോശ, ഇപ്പൊ 3 ദിവസം പത്തിരി. ഇനി എന്താണാവോ
ഇപ്പൊ പത്തിരി കാണുമ്പോൾ ഇപ്പോൾ അവന് ദേഷ്യം തുടങ്ങി. പത്തിരി എന്താ എന്നും പുട്ടുണ്ടാക്കണത്, ഇടയ്ക്കൊക്കെ ഒന്ന് പത്തിരി ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്, കമൻറ്റ് ബോക്സിലും വരാറുണ്ട്. ഇപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് പത്തിരി ഉണ്ടാക്കിയപ്പോഴേക്ക് പത്തിരിപ്പണി സിമ്പിളായിട്ട് തന്നെ പാകത്തിന് ഉണ്ടാക്കണുള്ളൂ, ഞങ്ങൾക്ക് മാത്രം കുറച്ച്. അത് കാരണം ഇപ്പം അധികം ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നണില്ല. നമുക്ക് വാഴാനിയിലാകുമ്പോൾ ഈ പത്തിരിപ്പണി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഇത് മൈൻഡിൽ കിടക്കണോണ്ട് പത്തിരിപ്പണി ഭയങ്കര ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഴയ്ക്കാൻ സൗകര്യമില്ല. പിന്നെ അപ്പം അകത്ത് കൊണ്ടുപോയിട്ട് കുനിഞ്ഞ് നിന്നിട്ട് വേണം പത്തിരിയൊക്കെ ചുട്ടെടുക്കണമെങ്കിൽ, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ഒരു മൈൻഡാണ് മനസ്സിൽ. പിന്നെ എൻ്റെ വീട്ടിൽ പത്തിരി ഉണ്ടാക്കാറുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷങ്ങൾ വന്നാൽ മാത്രമേ പത്തിരി ഉണ്ടാക്കാറുള്ളൂ, അല്ലാണ്ടൊന്നും പത്തിരി ഉണ്ടാക്കാറില്ല.
ഉണ്ടാക്കിയിരുന്നത് പെരുന്നാളിനായിരുന്നു. പെരുന്നാൾ
ഞാൻ ആകെ കൂടിയിട്ട് പെരുന്നാളിന് അല്ലെങ്കിൽ നോമ്പിന് ഒന്നോ രണ്ടോ വട്ടം ഉണ്ടാക്കും, അല്ലെങ്കിൽ പെരുന്നാളിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരിപ്പണി സിമ്പിളായി നമുക്കിവിടെ നമ്മുടെ അടുപ്പം തറയാൻ വിട്ടിട്ട് കുഴയ്ക്കാം, ഇപ്പം തന്നെ ചൂടാം, പരത്താനും ഒക്കെ സുഖമായി. അത് കാരണം ഇപ്പം ഞാൻ കുഞ്ഞുവിനെ പെറുപ്പിച്ചിട്ടുണ്ട് പത്തിരി ഉണ്ടാക്കി കൊടുത്തിട്ട്. നാളെയും പത്തിരി മതിയാ.
പിന്നെ ദോശ ഉണ്ടാക്കാനൊന്നും പറയാൻ പറ്റില്ല, മിക്സി ഇല്ല.
പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ മിക്സി ഇല്ല, മിക്സി നാശമായി. മിക്സി അന്നൊന്ന് കറങ്ങി, പിന്നെ രണ്ട് പട കൊടുത്തപ്പോൾ ശരിയായതായിരുന്നു. അപ്പോൾ മിക്സിയുടെ മോട്ടർ കത്തിപ്പോയേക്കാണ്. അപ്പോൾ വാറണ്ടി ഉണ്ട് അതിന്. അപ്പോൾ അത് അതിൻ്റെ സീല് വെക്കണമെങ്കിൽ തൃശ്ശൂർ പോകണം അത്ര. സീല് വെച്ചിട്ടില്ല. അപ്പോൾ സീല് നമ്മുടെ വാറണ്ടി പേപ്പറിൽ ഒരു സീലുണ്ടെങ്കിലേ നമുക്ക് അവർ വന്നിട്ട് മാറ്റി തരുള്ളൂ പറഞ്ഞു. അവർ വന്നതായിരുന്നു. ഇനി നാളെ തൃശ്ശൂർ പോയിട്ട് അതിനൊരു സീല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർ മിക്സി ഒന്നല്ലെങ്കിൽ നേരെയാക്കി തരും, അല്ലെങ്കിൽ അവർ വേറെ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്കിപ്പോൾ മിക്സി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇടങ്ങറായിട്ടിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലിയോ ദോശയോ നീർദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഒന്നും ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ പത്തിരി ഉണ്ടാക്കി.
പുട്ടുണ്ടാക്കി വെറുപ്പിച്ചു, സോറി, പത്തിരി ഉണ്ടാക്കി വെറുപ്പിച്ചു.
പിന്നെ പുട്ടുണ്ടാക്കാനൊന്ന് ഫസ്റ്റ് നോക്കിയത്. അപ്പോൾ പിന്നെ എന്താ പറയുക, തേങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പത്തിരി ഉണ്ടാക്കി. പിന്നെ ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് സെറ്റാക്കി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആ ഓരോ സമയത്തും നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് ദേഷ്യം ബാത്റൂമിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. രാവിലെ മുതലേ എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്താ പറയുക, ബാത്റൂമിലത്തെ വെള്ളം പോകാത്ത കാരണം നമ്മൾ കുളിച്ച വെള്ളമൊക്കെ അവിടെ കെട്ടി നിൽക്കുകയാണെങ്കിൽ ഉള്ള അവസ്ഥ എനിക്ക് ആലോചിച്ചൂടെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കറുത്ത ചെളിയൊക്കെ പൊന്തി വന്നിട്ട് എനിക്കിവിടെ മൊത്തം അതിൻ്റെ മണം പോലെയൊക്കെ ഫീൽ ചെയ്തിരുന്നു. എന്നിട്ട് ഞാൻ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് എല്ലായിടും തുടക്കിയായിരുന്നു. പിന്നെ ഇപ്പം അതൊക്കെ പോയേക്കണു. കാരണം ഞാൻ ആരേലും ബാത്റൂമിലേക്ക് കയറ്റുന്നില്ല, അതിൽ വെള്ളം ഒഴിക്കരുത് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയേക്കാണ്. ഇനിയിപ്പോൾ ഞാൻ കുളിക്കുക എങ്ങനെ വെച്ചിട്ടപ്പോൾ ഞാൻ ഇരിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അതുകൊണ്ട് ഇന്ന് വീഡിയോ എടുക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇനിയിപ്പോൾ ഉണക്കമീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് ഇവൻ. അത് ഇനി ഒന്ന് വറക്കണം. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുളിക്കുക തന്നെ വേണ്ടോ. അത് കഴിഞ്ഞ് പണി കഴിഞ്ഞു കേട്ടോ. പണികൾ കഴിയാനും നേരം വൈകി. പിന്നെ ഒന്ന് സ്കൂൾ മദ്രസ ഒന്നും ഇല്ലല്ലോ വെച്ചിട്ട് നമ്മൾ കുറേ കഴിഞ്ഞിട്ട് എണീറ്റേക്കുന്നത്. അവിടെ കിടന്നു. രാവിലെ എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങി കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇനി എന്തെങ്കിലും പറയാൻ തോന്നുന്നു. അവന് കുളിക്കാൻ പോകണ്ട. മൂപ്പര് കുളിക്കാൻ ഇതിപ്പെട്ട പാൻ്റല്ലേ, എന്തിനാ ഇടുക, പിന്നെ അത് അവിടെ കേക്കില്ല. എന്നിട്ട് ഞാൻ വീണ്ടും എടുത്തിട്ട് തിരുമ്പും. അങ്ങനെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. നാളെ എന്തായാലും നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കാം. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നാളെ വരാം. അതായിരിക്കും എല്ലാവർക്കും. ഞങ്ങളന്ന് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈവ് ഉണ്ടില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. നമ്മൾ ലൈവിൽ വന്നാലും ആ വീഡിയോ സേവ് ചെയ്യാറില്ല. ലൈവിൽ വരുമ്പോൾ എല്ലാവരും ചോദിച്ചാൽ ഇങ്ങനെ മറുപടിയൊക്കെ പറയും. പിന്നെ ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാറാ പതിവ്. ഞങ്ങൾ സേവ് ചെയ്യില്ല കേട്ടോ ആ വീഡിയോ. അതുകൊണ്ടാ
അപ്ലോഡ് ചെയ്യും.
അപ്ലോഡ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ആരും അത് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ലൈവിൽ വരാനെന്നൊക്കെ ചോദിച്ചിട്ട്. ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മുക്കാൽ മണിക്കൂറോളൊക്കെ ഇരുന്നുണ്ടാവുമല്ലോ കുഞ്ഞു.
ഒരു മണിക്കൂർ ഇരുന്നുണ്ടോ?
ഓ, ഒരു മണിക്കൂറൊക്കെ ഇരുന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ കട്ടാക്കിയിട്ട് പോയത്. അപ്പോൾ പിന്നെ കാണാ അപ്ലോഡ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. അപ്പോൾ ഇനി നാളെ വരാം കേട്ടോ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.